വെളിച്ചിയാനി സെന്റ് തോമസ് ഫൊറോന പള്ളിയുടെ ശതാബ്ദി ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ ഇമ്മാനുവേൽ മടുക്കക്കുഴി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് അഖണ്ഡ ജപമാല നടന്നു. നാളെ രാവിലെ 5:30-ന് പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണം പാറത്തോട്, ചിറ്റടി, നിർമ്മലാരം, ചോറ്റി, വെളിച്ചിയാനി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് രാത്രി 9-ന് പള്ളിയിൽ എത്തിച്ചേരും. മാതൃ ഇടവകയിലെയും മറ്റു 9 ഇടവകളിലെയും ഭക്തസംഘടനകൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന സംഘടനാ ദിനാഘോഷം 8-ന് വൈകുന്നേരം 4-ന് വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കും. 10-ാം തീയതി രാവിലെ 10-ന് കരിയർ ആൻഡ് യൂത്ത് സെമിനാർ നടക്കും. വെളിച്ചിയാനിയിലെയും സമീപ ഇടവകകളിലെയും യുവജനങ്ങൾ സെമിനാറിൽ പങ്കെടുക്കും.
അറിയിച്ചു.
ഏപ്രിൽ 4-ാം തീയതി വെള്ളിയാഴ്ച ഞങ്ങളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സമാപന പരിപാടികൾ ആരംഭിക്കുന്നത്. അഖണ്ഡ ജപമാലയാണ് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മുതൽ 4:30 വരെ. ഇടവക 5 വാർഡുകളായിട്ട് തിരിച്ചിരിക്കുന്നു. അതിൽ 35 കുടുംബ കൂട്ടായ്മകളുണ്ട്. അവരെല്ലാം ഒരുമിച്ച് ഓരോ വാർഡുകളിലായിട്ട് നിരന്ന് 5 വാർഡുകൾ 5 സമയത്തായിട്ട് വന്ന് അഖണ്ഡ ജപമാല നടത്തി കുരിശിൻ്റെ വഴി നടത്തി കുർബാന കൂടി തിരിച്ചു പോവുകയാണ് വെള്ളിയാഴ്ച.
12-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ഉദ്യോഗസ്ഥ സംഗമം കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്യും. 22-ന് നടക്കുന്ന ദമ്പതി സംഗമത്തിൽ വിവാഹത്തിന്റെ 25, 50, 60 ജൂബിലികൾ ആഘോഷിക്കുന്ന ദമ്പതികളെ ആദരിക്കും. വൈകുന്നേരം 4-ന് നടക്കുന്ന സമ്മേളനം രൂപത family apostolic director father Mathew Olickal ഉദ്ഘാടനം ചെയ്യും. 26-ാം തീയതി ഇൻഫാമിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കർഷകമേളയുടെയും ഫുഡ് ഫെസ്റ്റും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്യും. 27-ാം തീയതി മുതൽ മെയ് 3 വരെ വാർഷിക ധ്യാനം നടക്കും. വൈദിക സന്യസ്ത സംഗമ ദിനമായ മെയ് 6-ന് ഇടവകയിൽ സേവനം ചെയ്തവരും ഇടവകയിൽ നിന്ന് മിഷൻ മേഖലയിൽ സേവനം ചെയ്തവരെയും വൈദികരെയും സന്യസ്തരെയും ആദരിക്കും. മെയ് 7-ാം തീയതി മുതൽ 11 വരെ ഇടവക തിരുനാൾ ആഘോഷിക്കും. 8-ന് നടക്കുന്ന ഏഞ്ചൽ മീറ്റിൽ ഈ വർഷം വിശുദ്ധ കുർബാന സ്വീകരിച്ച ഫൊറോനയിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കും. മെയ് 10-ാം തീയതി ആഘോഷമായ ജൂബിലി തിരുനാൾ പ്രദക്ഷിണം നടക്കും. ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിനമായ 11-ന് നടക്കുന്ന സമ്മേളനത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ, ആന്റോ ആന്റണി MP, Sebastian Kulathunkal MLA തുടങ്ങിയവരും പങ്കെടുക്കും. യോഗത്തിൽ ഇടവകയിലെ വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ general convener professor Saju Kochuveettil, publicity convener Varghese Kochukunnel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.